വന്ന വഴി ദേ വണ്ടിക്കകത്ത് നിന്നെല്ലാം എടുത്ത് പറക്കി എൻ്റെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ
ഞാനാ ഇടിയപ്പം ഉണ്ടല്ലോ, രണ്ടെണ്ണം ഇരിപ്പല്ലാന്ന്, അതുകൊണ്ട് രണ്ട് കൂട്ടിക്കൊണ്ട്.
പിന്നെ മക്കളെ നിങ്ങളെൻ്റെ കൂടെ പോരെ, ഞാൻ സ്വീകരിച്ചോളാന്ന് പറഞ്ഞ്.
Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനേ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നാണ് കേട്ടോ. ചേട്ടൻ ദേ എവിടെയുണ്ടേ?
എന്താണ്? ഓ,
ചേട്ടനപ്പം ഇവിടെയുണ്ട് കേട്ടോ. ഞാൻ വന്നു, ബാഗ് പെരക്കകത്ത് വെച്ചു, കണ്ണാടി ഊരി ഇതാ ഇവിടെ വെച്ചു. അന്ന് നമുക്ക് നമ്മുടെ ഫാമിലിയിലേക്ക് ഒരു മെമ്പർ കൂടി എത്തിയിട്ടുണ്ട് കേട്ടോ. ആരണ്ട് ഒരു പൂച്ചേനെ കൊണ്ട് കളഞ്ഞു. അത് ദേ ഇങ്ങോട്ട് കയറി പോന്നു, ചേട്ടൻ്റെ പുറകെ ഇങ്ങ് പോന്നു. ചേട്ടൻ എന്നാ പിന്നെ എന്നെ ചോദിച്ചു. ചേട്ടൻ പറഞ്ഞു അതിനിപ്പോൾ എന്നാ മക്കളെ നിങ്ങളെൻ്റെ കൂടെ പോരെ, ഞാൻ സ്വീകരിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെ ആ പൂച്ചക്കുഞ്ഞിനെ കൂടെ നമ്മളിങ്ങ് എടുത്തു കേട്ടോ. ആനസൂട്ടൻ സ്കൂളിൽ നിന്ന് വന്നിട്ടില്ല. രാവിലെ മഴയൊന്നും പെയ്തില്ല. പക്ഷെ ഞാൻ ഇങ്ങ് എത്താറായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കുടയൊക്കെ എടുത്ത് ബാഗിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ചു പെട്ടെന്ന് എടുക്കാൻ വേണ്ടി. ഇങ്ങ് എത്താറായപ്പോഴത്തേക്കും ആ വളവിലെത്തിയപ്പോഴത്തേക്കും ഒരു ചാറ്റം മഴ. പിന്നെ ചെറിയ മഴ നനഞ്ഞാലും മുടി ഇങ്ങനെ ഡ്രൈ ആയതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ജലദോഷം പിടിക്കും. അല്ലേ തന്നെ നാളെ പിടിച്ച ജലദോഷം മാറിയിട്ടേ ഇല്ല. അതുകൊണ്ട് പിന്നെ ഞാൻ കുടയെടുത്ത് ചൂടി ഇങ്ങ് വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ചേട്ടൻ ഇവിടെ ഉണ്ടോന്നാണ് ഞാൻ ആദ്യം നോക്കിയത്. ചേട്ടാ വാന്ന്, ഇവിടെ വന്ന് ഇരിക്കുന്നേ, വീഡിയോ എടുക്കുമല്ലേ? ചേട്ടൻ കിടപ്പ് കിടപ്പ് കിടപ്പ്. വാ ചേട്ടാ, ഇവിടെ വാ ചേട്ടാ. ഞാൻ തന്നെ ഇരുന്ന് വാചകം അടിക്കുവാ. ഇപ്പം എൻ്റെ 2-3 കാര്യങ്ങളൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വാങ്ങണം വാങ്ങണം എന്നൊക്കെ ഓർത്തോണ്ടൊക്കെ ഇരുന്നിട്ട് ഞാനങ്ങ് മറന്നു പോകും. നമ്മൾ തൊടുപുഴയൊക്കെ പോയെങ്കിൽ മറന്നുപോയി. പക്ഷെ ചേട്ടനത് ഓർമ്മിച്ച് വാങ്ങി വെച്ച് ഞാൻ വന്ന വഴി ദേ വണ്ടിക്കകത്ത് നിന്നെല്ലാം എടുത്ത് പറക്കി എൻ്റെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. ചേട്ടാ വാ ചേട്ടാ, വീഡിയോ എടുക്കുവാ അല്ലെങ്കിൽ വാ ചേട്ടാ, വാ ചേട്ടാ.
എന്താണ്? എന്നെയാണെങ്കിൽ ചോദിച്ചോ?
ചേട്ടനെ കാണാനല്ലേ എല്ലാരും വീഡിയോ കാണുന്നേ, ഇപ്പൊ എന്നെ കാണാനാണോ?
എന്നത്തിനാ?
ചേട്ടനാണെങ്കിൽ വർക്കിംഗ് പാൻ്റൊക്കെ ഇട്ടാ നടക്കുന്നത് ഇപ്പം സ്ഥിരമായിട്ട്.
ആ.
എനിക്ക് പണിയുണ്ട്. ഞാൻ ചുമ്മാ 10 മിനിറ്റ്, ഞാൻ 10 മിനിറ്റ് കിടന്നേ ഉള്ളൂ.
എന്നാ പണി? എന്ത് പണി?
ആ നമുക്കാണോ ഞാൻ നോക്കിയ എന്തെല്ലാം തോന്നുന്നു.
എന്ത് പണികളാ?
പടുന്ന് വെച്ചിടണം. ആ കോഴിക്കോടിൻ്റെ അവിടെ വല കെട്ടാൻ വേണ്ടി കമ്പി കുഴിച്ചിടണം.
ഏ? കോഴിക്കൂടിൻ്റെ അവിടെ വല കെട്ടാൻ കമ്പി കുഴിച്ചിടണം, വല ഇടണം. ആ മറ്റേ കുഞ്ഞ് ഒക്കെ ആയോ? മരുന്ന് കൊടുത്തപ്പോ തൂങ്ങലൊക്കെ മാറിയോ?
പിന്നെ അപ്പോൾ ഞാൻ വീണ്ടും വെള്ളക്കുഞ്ഞ് കുഴപ്പമില്ല, ഓക്കെ.
വെള്ള കുഞ്ഞുങ്ങളാ എനിക്കൊരു മമ്മാസിനെ വാങ്ങിച്ചരുവോ? പൂവനെ.
ആ വലിയ ഇതല്ലേ കേട്ടോ.
ആ കുഞ്ഞു കുഞ്ഞുങ്ങളെ അങ്ങോട്ട് സെറ്റാവണില്ല. പിന്നെ ഒരു മൊട്ട കുഞ്ഞിനെ വാങ്ങിച്ചെന്നെ. എനിക്കൊരു കൂട്ടിലിട്ട് വളർത്താനാ, കൂടെ കൊണ്ടു നടക്കാനാ.
അത് അതിവിടെയുണ്ട്,
പൂവനെ. ഇങ്ങനെ ഈ കളറുള്ള കോഴിയില്ലേ, മഞ്ഞ,
നമ്മുടെ ഇവൻ്റെ അടുത്തുണ്ട്, ജിൽസിൻ്റെ അടുത്തുണ്ട്, ജിൽസിൻ്റെ അടുത്ത്, ജിൽസിൻ്റെ അടുത്തുണ്ട്.
അത് അത് മുട്ടക്കോഴിയല്ല.
അല്ല, മുട്ട നമ്മൾ മുട്ട വെച്ച് വിരിയിച്ച കുഞ്ഞ് ഇവിടെ ഉണ്ട്.
അതെവിടെ?
നാലെണ്ണം കിട്ടിയ ഒന്ന് ഞാൻ ഇന്ന് രാവിലെ കൊണ്ട് പറഞ്ഞു.
ആ
പുള്ളിക്കൊരു നാടൻ കോഴിയുണ്ട്, മുട്ട പൊരിഞ്ഞിരിക്കണേ.
ആ
പക്ഷെ അതിൻ്റെ കൂടെ അല്ലാത്ത മുട്ട കോഴികളൊക്കെ പോയി മുട്ടയിട്ടു. അപ്പോൾ നല്ല ഏതാ ചീത്തയാന്നറിയില്ല. നാല് കുഞ്ഞുങ്ങൾ വിരിഞ്ഞു എന്നാ.
ഇപ്പൊ അവിടെ ആടെ ഇരിപ്പുണ്ടായിരുന്നോ പേടാ?
ആ മോനെ ഇപ്പോഴല്ലേ അറിഞ്ഞേ. പൂവനത് കരിങ്കോഴിയോ വേറെ ഒരു കോഴിയായിരിക്കും. കഴുത്തപ്പപ്പില്ലാത്ത കോഴിയെ കൊത്തിയ ഇതാവൂല പറഞ്ഞു.
അപ്പൊ ചേട്ടൻ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചോണ്ട് തന്നിട്ടുണ്ട്. നമ്മുടെ പൂച്ചക്കുഞ്ഞ്.
അത് കൊണ്ടുവച്ചിട്ടുണ്ട് പഴം ഇത്. ആ ഇത് മധുരക്കിഴങ്ങ് കൊണ്ട് വേവിക്കുന്നേ.
ആ
മധുരക്കിഴങ്ങ് നോക്കാവോ?
വേവിക്കാം.
ആ
അപ്പൊ ദേ നോക്കൂ, നമ്മുടെ പുതിയ പൂച്ചക്കുഞ്ഞിന്റെ പേരിട്ടു കണ്ണാപ്പി. പുതിയ പൂച്ചക്കുഞ്ഞിന്റെ പേരെന്നാ പൂച്ചക്കുഞ്ഞേ? ഒരു മൈൻഡും ഇല്ലാതെ നല്ല തീറ്റ കേട്ടോ. ചേട്ടനെ കണ്ടോഴി. ചേട്ടാ തീറ്റയൊന്നും ഇല്ല ചേട്ടാ, അതിനകത്തൊന്നും ഇല്ലല്ലോ ചേട്ടാ.
സ്ഥലമുണ്ട്.
നോക്കിയത് കണ്ണാപ്പി, അവന്റെ പേര് കണ്ണാപ്പി.
ഒരാളെ കൂടെ രക്ഷപ്പെടുത്തി നമ്മൾ.
കുഞ്ഞൊരു കണ്ണാപ്പി, നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ ദാ ചേട്ടൻ കുറച്ച് സാധനം കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇതെന്റെ കണ്ണാടിയാ,
ഇത് കളർ ഇഷ്ടമല്ലേ മാറി, കളർ ഇഷ്ടമല്ലേ മാറി എടുക്കാന്ന് തോന്നുന്നു കേട്ടോ.
കൊടയാ.
ആ
ഓ ഇത് മതി, ഇനിയിപ്പോ എന്തോ മാറാനാ.
അല്ല പറഞ്ഞ് അവൻ പറഞ്ഞു ജയജന്നെ മതി.
കഴിഞ്ഞ ദിവസം ആൻസ് സ്കൂളിൽ നിന്ന് വന്നപ്പം അതിൽ നടന്നു വന്നപ്പോൾ വളവിൽ വെച്ചിട്ട് മരം ഒടിഞ്ഞ് അവൻ്റെ കൊടയുടെ മുകളിലേക്ക് ചാടി. മഴയായിരുന്നു.
മരമല്ല, മരത്തിന്റെ ഏരം.
ആ
മരം എന്ന് പറഞ്ഞാൽ വലിയ മരമല്ലേ.
മരത്തിന്റെ കൊമ്പ്.
ആ യെസ്.
യെസ്.
കമ്പ്.
കമ്പ്, കമ്പോ കൊമ്പോ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല.
അപ്പൊ ആൻസിന് കൊടയില്ലായിരുന്നു സത്യത്തില്. ഞാനാണ് ഇവിടെ ഇരിക്കുന്ന കൊട എടുത്തോണ്ട് പോകാൻ പറഞ്ഞിട്ട് അവനത് മറന്നും പോയി.
ആ.
കഴിഞ്ഞ ദിവസം അവൻ ഇന്നലെ നല്ല മഴയായിരുന്നു. അപ്പൊ ആൻസൂട്ടന്റെ കൊടയുടെ മണ്ടയിലേക്ക് ടച്ച് വെട്ടിയ ഇങ്ങനെ മരത്തിന്റെ ശിഖരമായിരുന്നു, ഒടിഞ്ഞു ചാടി അവന്റെ കൊടയുടെ കമ്പി ഒടിഞ്ഞു പോയി. അങ്ങനെ ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലെ ഞാൻ കുട കൊണ്ടുപോയില്ല. എന്നിട്ട് അവനെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല മഴയായിരുന്നു. കൂട്ടുകാരൻ കൊണ്ട് സ്റ്റോപ്പ് വരെ കൊണ്ടുവിട്ടു എന്ന് പറഞ്ഞു. എന്നിട്ട് അവന്റെ കുടയാ ഞാൻ കൊണ്ടു നടക്കണത്. എനിക്ക് വാങ്ങിയ കുടയാ ഇന്ന് ഇത്.
ഏത്?
അത് ഇപ്പൊ ഞാനിന്ന് കൊണ്ടുവന്നില്ലേ പൂക്കള്, ചെമ്പരത്തിപ്പൂ, അതെനിക്ക് വാങ്ങിയ കുടയാ.
അതാരുടെ പുതിയതാ.
ആ ആൻസിന്റെ കുടയാ ഞാൻ ഇത്ര നാളും ചൂടിക്കൊണ്ട് നടന്നോണ്ടിരുന്നെ. അത് എന്നിട്ട് ഇന്ന് ഞാനിപ്പം ഇന്നലെ എന്നിട്ട് ചേട്ടൻ സ്റ്റോപ്പിൽ വന്നു നിന്നു മഴ ആയതുകൊണ്ട്. അപ്പം എൻ്റെ ബസ് വന്നു കഴിഞ്ഞപ്പം എന്നെ ചേട്ടൻ കയറ്റി, ആൻസ് അവൻ്റെ ബസ് വന്ന വരെ വെയിറ്റ് ചെയ്തിട്ട് അവനെയും കയറ്റിയിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇന്നലെ തൊടുപുഴ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ കുട വാങ്ങണ കാര്യം മറന്നുപോയി. മഹാറാണി വെച്ച് ആൻസ് പറഞ്ഞതാ കുട വാങ്ങണ്ടേന്ന്. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് സാരി ബ്ലൗസിൻ്റെ ഒക്കെ ലൈനിങ് എടുക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു കുട നമുക്ക് വേറെ കടയിൽ നിന്ന് വാങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കുട വാങ്ങാൻ പിന്നെ മറന്നുപോയി. എന്നിട്ട് ഇന്ന് രാവിലെ ദേ കുട നോക്കിയപ്പോൾ ഇല്ല. എന്നിട്ട് ഇപ്പം ആൻസൂട്ടന് അവൻ്റെ കുടയെ അവൻ്റെ കുട ഞാൻ കൊണ്ടു നടക്കണത് അത് അവന് കൊടുത്തു വിട്ടു. എന്നിട്ട് ഞാൻ അവൻ്റെ ഇവിടെ ഇരിക്കണ പഴയ കുട എടുത്തു. പക്ഷെ അതിൻ്റെ ഒരു കമ്പി ഇളകിയിരിക്കുവാ. അയ്യോ ഓർക്ക വരുവാ. എന്നിട്ട് ചേട്ടൻ്റെ പേർക്ക് എന്നോട് പറയാ, കോളേജിൽ ഇരുന്നപ്പോൾ ഫോൺ വിളിച്ചിട്ട് പറയാ, എന്നോട് എന്താ വാങ്ങാൻ പറഞ്ഞായിരുന്നേ? ഷാമ്പൂ അത് ഞാൻ വാങ്ങിട്ടോ. പിന്നെ വേറെ എല്ലാം പറഞ്ഞായിരുന്നു. ഞാൻ വേറെ ഒന്നും പറഞ്ഞൊന്നുമില്ല, എനിക്കിതൊക്കെ മതി. ഇനി ഏത്തപ്പഴം വാങ്ങണം, ഏത്തപ്പഴം വാങ്ങി ഏത്തപ്പഴം പഴംപൊരി ഉണ്ടാക്കാം പറ.
ആ, നീ പറഞ്ഞോ, നീ പറഞ്ഞോ.
എന്നിട്ട് ചേട്ടൻ്റെ അവർക്കറിയാം. അപ്പം ഞാനൊരു സിന്ദൂരം തീർന്നുപോയായിരുന്നു. അപ്പം എനിക്ക് സിന്ദൂരം വേണമെന്ന് പറഞ്ഞായിരുന്നു. എന്നിട്ട് ചേട്ടൻ സിന്ദൂരം. അപ്പം ചേട്ടൻ്റെ അവർക്ക് എന്നിട്ട് പറയാ ഞാൻ ആൻസിന് കുട വാങ്ങി. പക്ഷെ ആൻസിന് കുട വാങ്ങണ കാര്യം ഞാൻ ഒട്ടും ഓർത്തില്ല.
ഉം.
ചേട്ടനത് ഓർക്കുന്നു, കാരണം ഞാൻ പോലും മറന്നുപോയി. ഞാൻ മറന്നുപോയായിരുന്നു കുട വാങ്ങണം എന്നുള്ള. ഇതൊന്ന് എടുക്കാവോ? ഭംഗിയൊക്കെ നോക്കട്ടെ.
അവൻ ആ ചെറുക്കൻ പറഞ്ഞു, ചേട്ടാ ഇത് കൊണ്ടൊക്കെ കൊച്ചിനല്ലേ, പിള്ളേർക്കല്ലേ, വലിയവർക്കല്ലോ, പിള്ളേർക്കല്ലേ, ഇത് കൊണ്ടൊക്കെ ഡിസൈൻ നല്ല ഡിസൈൻ.
നല്ല രസമുണ്ടല്ലോ, തിളക്കമൊക്കെ ഉണ്ടല്ലോ.
പിന്നെ ആ മാറ് ഇഷ്ടമല്ലെങ്കിൽ കൊണ്ട് തന്നെ നമുക്ക് മാറി എടുക്കാട്ടെന്ന് പറഞ്ഞു.
ഇതന്നെ സിൽക്ക് പോലെയൊക്കെ ഇരിക്കുന്നത്.
ഓ, ഞാൻ
വിടർത്ത ആ നല്ല രസമുണ്ട് കാണാൻ. സാരി പോലെ ഉണ്ടല്ലോ കാണാൻ.
ഉം, ഉം, ഉം.
നല്ല രസമുണ്ട്. മയിൽപ്പീലി പോലെയുണ്ട് കളറൊക്കെ അല്ലേ?
ആ ശരിയാ ശരിയാ കേട്ടോ.
മയിൽപ്പീലി പോലെ അല്ലേ? വട്ടത്തിൽ വട്ടത്തില്.
അവിടെ പഴയ ആൾക്കാരെല്ലാം പോയി, ഒറ്റ ആളുകൾ ബാക്കി എല്ലാവരും പുതിയതാ.
അവിടെ
പുതിയ
ആണോ?
അവിടെ ആളെ ആവശ്യമുണ്ട്.
ഉം.
450 രൂപ വണ്ടിക്കൂലി കൊടുക്കും.
ഉം.
8:30 തുടങ്ങി, 8:30 9 തുടങ്ങി 7 മണി വരെ.
ഉം. 450-ഓ?
വണ്ടിക്കൂലി 50 രൂപ.
ഇത് ചേട്ടന് പ്ലാസ്റ്റിക് വീണ്ടും കുത്തിക്കേറ്റി.
എന്നാ അവൻ നേരെ വേണ്ടി ഇട്ട് വന്നു കേട്ടോ.
അത് ചേട്ടന് തിരിച്ചു വെച്ചേക്കണത് ശരിയല്ല. ഇത് കണ്ടാ ഇവിടൊക്കെ പൊങ്ങിയിരിക്കണേ. നീ ഷാമ്പു. ഇത് ഞാൻ സ്മൂത്തനിങ് ചെയ്തേ പിന്നെ ഈ ഷാമ്പു ആട്ടോ യൂസ് ചെയ്യുന്നത്.
430 രൂപ അല്ലേ?
മാട്രിക്സിൻ്റെ ഷാമ്പു ആണ്. Matrix smooth and straight shampoo. പിന്നെ ഇനി എത്രയായിട്ടാ
430 രൂപ.
വില കൂടി. പിന്നെ ചേട്ടനോട് ഞാൻ പറഞ്ഞു എനിക്ക് സിന്ദൂരം തുറന്നു തരുമോ? പൗഡറിൻ്റെ വേണം എനിക്ക്. പൗഡർ സിന്ദൂരം ഇച്ചിരി ഇടണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇല്ല. അതുകൊണ്ടൊരു ശിങ്കാറിൻ്റെ ഒരു പൗഡറും
ഇല്ല.
പിന്നെ സിന്ദൂരം. മറ്റേ കുട്ടില്ലായിരുന്നോ എൻ്റെ കയ്യിലിരിക്കണേ കുട്ട്, ഇങ്ങനെ ചതുരത്തിലിങ്ങനെ, എന്നിട്ട് മുകളിലിങ്ങനെ ഗോൾഡൻ കളറാ.
ഏതാ അതേതാ?
ചേട്ടൻ എനിക്ക് ആദ്യം വാങ്ങിച്ചോണ്ട് തന്നെ.
അവൻ്റെ
ചേട്ടനാ എനിക്ക് സിന്ദൂരം വാങ്ങിച്ചു തന്നെ. ഇപ്പോൾ അന്ന് വാങ്ങിച്ചതും ചേട്ടനാ.
അന്നോ അന്നാ ആ കടയിൽ നിന്നാണ് മേടിച്ചത്. അന്നാ വേറെ കമ്പനി ആയിരിക്കും എന്നാ.
ആ, അത് വേറെ കമ്പനി. ഇത് ശിങ്കാറ്. ശിങ്കാറ് പണ്ട് മുതലേ ഉള്ളതല്ലേ. ശിങ്കാറ് വാങ്ങിയിട്ട് ഇവിടെ ഇങ്ങനെ ചെറുപ്പത്തിൽ പൊട്ട് തൊടുമായിരുന്നു. അങ്ങനെ ഇത്രയും സാധനം ചേട്ടൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വാങ്ങിച്ചുകൊണ്ട് തന്നു. എൻ്റെ പൂച്ചക്കുഞ്ഞുങ്ങളെ ഒന്നും കണ്ടില്ല. ചോട്ടും മോട്ടും ഒക്കെ മുകളിലാണോ? ആ അറയ്ക്കകത്ത് ചാടിക്കിടക്കുമായിരിക്കും, എണീക്കാൻ മേലാണ്ട്.
അവർക്ക് ഈ രാജ്യത്ത് നടക്കാനുള്ള സ്വാതന്ത്ര്യമില്ല, പിന്നെ എന്താ കുഴപ്പം?
അതിനകത്ത് ചാടിക്കിടന്ന പോരൂല, അവിടെ കിടക്കുള്ളൂ. തള്ളപ്പൂച്ച കരഞ്ഞോണ്ട് കിടക്കുക, കുഞ്ഞാ കുഞ്ഞാന്ന്.
ഇവിടെ ഉണ്ടെന്നേ.
തൊട്ടു മോട്ടു. ആൻസ് വരുന്ന ബസ്സിലൊക്കെ ഭയങ്കര തിരക്കാ. എന്തോരം പിള്ളേർ പഠിക്കണത്. കുറച്ച് പിള്ളേർ ഇതേ കയറി പോകുന്നത് കൊണ്ടല്ലേ സ്കൂൾ ബസ്സേല്, ഇല്ലെങ്കിൽ എന്ത് തിരക്കായേനെ. റോസാപ്പൂവൊക്കെ തല പൊക്കി ആ ചേട്ടനെ നോക്കണതിരുന്ന്.
എല്ലാവരും എന്നെ നോക്കണം.
തല പൊക്കിയിട്ട് ചേട്ടനെ നോക്കുവ. റോസാപ്പൂക്കൾ, പൂക്കൾ, പനിനീർ പൂക്കൾ നീയും കാണുന്നുണ്ടോ?
നാളെ അവധിയല്ലേ? ആ, അല്ലേ?
ആണെങ്കിൽ
പ്രഖ്യാപിച്ചില്ലേ?
അറിയില്ല, പ്രഖ്യാപിച്ചിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടില്ല ഇതുവരെ. നീ എന്നോട് പിള്ളേർ ചോദിച്ചു അവധിയായിട്ട് മിസ്സേ മിസ്സേ എങ്ങോട്ടാ മിസ്സേ പോണേന്ന്.
വാഴത്തോട്ടത്തിലാന്ന് പറയണം.
ഞാൻ കേട്ട വാഴത്തോപ്പിനാന്ന്. പൂക്കൾ, പനി നീർ പൂക്കൾ. അയ്യോ, ഇതെന്നെ ചേട്ടാ വിശക്കുവാ.
ചോറിരിപ്പുണ്ടോ?
പായസം ഇരിപ്പുണ്ട്, ഏത്തപ്പഴം ഇരിപ്പുണ്ട്, പിന്നെ
ആ, പിന്നെന്താ? ഞാനാ ഇടിയപ്പം ഉണ്ടല്ലോ, രണ്ടെണ്ണം ഇരിപ്പല്ലാന്ന്. അത് കൊണ്ട് രണ്ട് കൂട്ടിക്കൊണ്ട് കൊടുത്തു. ഒരേ എണ്ണം ഇപ്പുറത്തെ അപ്പുറത്തെ ഇട്ടിട്ടുള്ളൂ.
കോഴിക്കാ തിന്നു.
ആ.
എന്തൊരു സന്തോഷാ ചേട്ടന്. ചേട്ടന്
അല്ല, നമ്മളും ഇടിയപ്പം തിന്നുമ്പോ അതും തിന്നിട്ട് ഇടിയപ്പം.
ചാച്ചനിപ്പൊ നാക്കെടുത്ത പറയും, ഇവൻ നാളെ എന്നെ കോഴിക്കൂട് ഉണ്ടാക്കാൻ പോവാണ്. കന്നാലി വളർത്താനോ അവനെ കൊണ്ടൊന്നും പറ്റുമൊന്നുമില്ല, അവനൊന്നും കന്നാലി വളർത്തിയിട്ടില്ലെന്ന്. ചേട്ടൻ ചെറുപ്പത്തിൽ കന്നാലി നോക്കിയിട്ടില്ല അല്ലേ?
ചുമ്മാ പറഞ്ഞ ചാച്ചപ്പൊന്നില്ലേ.
കന്നാലി നോക്കിയിട്ടുണ്ടോ
പിന്നെ എൻ്റെ പൊന്നോ, വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഓരോ പണികൾ പറഞ്ഞിട്ട് പോവല്ലേ.
ചാച്ചനോ?
ചാണകം അടിച്ചു വാരണം, അല്ലെ അത് വെള്ളം തീറ്റ വെള്ളം കൊടുക്കണം, തീറ്റ കൊടുക്കണമെന്നും പറഞ്ഞിട്ട്.
കോഴി
ശനിയാഴ്ച ഞായറാഴ്ച ആണെങ്കിൽ പിന്നെ
ശനിയാഴ്ച ഞായറാഴ്ച ആണെങ്കിൽ
പറമ്പിൽ കൂടെ അഴിച്ചു വിടുവല്ലേ.
ആണോ? ഞാൻ വന്നിട്ട് ചേട്ടൻ എനിക്ക് ഇച്ചിരി ചായ പോലും ഇട്ട് തന്നിട്ടില്ല ഗൈസ്. ഏ രണ്ടക്ക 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 രണ്ടക്ക. ചേട്ടൻ ഫുള്ള് ജോലിയായിരുന്നു തോന്നല്ലോ കണ്ടിട്ട്.
ഓ, എന്താ കൂലിപ്പണി, കൂലിപ്പണി ചെയ്യണ്ടേ?
ചേട്ടൻ എന്തൊക്കെ?
എനിക്കിഷ്ടമാണ്. ഇപ്പോൾ അഞ്ചാറ് പേര് പറഞ്ഞു, ഓ ഇപ്പൊ ജായ്സിനെ കാണി ഇനി പോയില്ല വാഴത്തോട്ടത്തിൽ കൊണ്ട് വന്നാലേ കണ്ടോളൂ. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും നമ്മളെല്ലായിടത്തും ഉണ്ടെന്ന് പറഞ്ഞു.
മറ്റേ എപ്പോഴും കരിമണ്ണൂരെ കൂടെ നടന്നോണ്ടിരുന്നതല്ലേ?
ഇത് എപ്പോഴും ഉള്ള കടയിൽ കൂടെ കയറി നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അത് വേണം ഇത് വേണം അത് വേണം ഇത് വേണം മരുന്ന് വേണം മറ്റു വേണം മറിച്ച് വേണം പോയി ബേക്കറി പോയിട്ട് അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
ഇപ്പം അങ്ങനെയില്ലല്ലോ, ഇപ്പൊ കടക്കകത്ത് ഇല്ലല്ലോ. ഇപ്പൊ സാവുവിനെ ഇന്നാൾ ഒത്തിരി ദിവസം കൂടി കാണണേ.
ഉം.
ആ ജേജ ഇപ്പൊ പോകാറുമില്ല, മരുന്ന് മേടിക്കാനില്ല. ഇന്നാൾ പോയി മരുന്ന് മേടിച്ച് മൊത്തം ഞായറാഴ്ച ജസ്റ്റിൻ്റെ അടുത്താണ് മേടിച്ച് ഞായറാഴ്ച.
ഉം.
ഈ ആൻസ് വരുന്ന നോക്കിയാ ഞാൻ ഈ വീഡിയോ കട്ട് ചെയ്യാതെ നോക്കിയിരിക്കണേ.
ഇനിയിപ്പോൾ വൈകുന്നേരം മഴയൊക്കെ മാറുമ്പോൾ വൈകുന്നേരം സിറ്റിക്കൊന്ന് പോകണം. എന്നാലേ എല്ലാവരെയും ഒന്ന് കാണാൻ പറ്റുള്ളൂ.
എന്നെ കൊണ്ടുപോവോ?
പോരെ നമുക്കെന്നാ എന്നാലും ബന്ധമുള്ളൂ. പള്ളിത്താഴെ അങ്ങനെ ഞാൻ ഇറങ്ങാറില്ല, എനിക്കത് ഇഷ്ടമല്ല. ഇന്നലെ മിനിങ്ങാന്ന് പറയുന്നിടത്തിൻ്റെ കടയിൽ ചെന്നു, വളക്കടയിൽ ചെന്നു.
അപ്പോൾ നമ്മുടെ അൻസുകുട്ടൻ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവനെ ഞാൻ നോക്കി നോക്കിയിരുന്നിട്ട് ഇവനെ കണ്ടില്ലായിരുന്നു സുഹൃത്തുക്കളെ. ഇപ്പം ദേ നല്ല ഫ്രെയിം, പുറകിലാ ഒരു പച്ചപ്പും അവന് നടന്ന്. ഓ, കൊടയൊക്കെ കിട്ടിയല്ലോ കുട്ടാ. ഇവിടത്തെ നോക്കുന്നില്ലേ കുട്ടാ? ബാഗ് വെച്ചിട്ട് കടന്നു വരൂ. ബാഗ് അവിടെ ഊരി വെക്കടാ,
കൊട.
ബാഗ് ഊരി വെക്കടാ. അവിടെ നിന്നാ നിന്നെ കാണാൻ പറ്റണില്ലടാ. ഇവിടെ നിക്ക്, പച്ചപ്പിൽ നിക്ക്. അങ്ങോട്ട് നിക്കാതെ ഇവിടെ നിക്കടാ. എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാ. വാവ്, ഓ നല്ല രസമുണ്ടല്ലോ കാണാനൊക്കെ. സാരി പോലെ നല്ല ഭംഗി.
വേണം.
എനിക്ക് വേണ്ട, നീ എടുത്തോ.
ഒരു കുഞ്ഞു കൊട മതി.
ഈ കൊടയാ നല്ലടാ, ബാഗ് നനയാതിരിക്കും.
അമ്മ മേടിച്ച വൈകുന്നേരം അമ്മ ഇവിടെ മങ്ങാട്ടാലെന്ന് മേടിച്ചോണ്ട് വന്ന. ഞാൻ പറഞ്ഞ കളർ കൊള്ളില്ലാത്ത.
ഞാൻ വാങ്ങിയതല്ലടാ, പപ്പ വാങ്ങിച്ച് കരിമണ്ണൂരിൽ നിന്ന് കൊണ്ടുവച്ചതാ.
ഞാൻ ചുമ്മാ ഞാൻ വാങ്ങിച്ചത്
ഇത്രയും കാര്യങ്ങളെല്ലാം പപ്പ വാങ്ങിച്ച് വെച്ചതാ, ഞാൻ വാങ്ങിച്ചതൊന്നുമല്ല. എനിക്ക് കടയിൽ പോകാൻ സമയം അവിടെ ഇരിക്കണം. കോളേജിൽ ചെന്നിറങ്ങുന്നു, കോളേജിൽ നിന്ന് കയറി പോരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എവിടെ കടയിൽ പോകാനാ? അവൻ്റെ നേരെ ഇരുന്നോണ്ട്. നിനക്കറിയില്ല, ഞാൻ കോളേജിൽ പോകും, അവിടെ നിന്ന് ബസ്സേ കയറി ഇവിടെ വരും, ഇവിടെ നിന്ന് ബസ്സേ കയറി അവിടെ പോകും.
നല്ലതാണോടാ?
ആ.
അതെയാ?
ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടില്ലേ മാറി തരാന്നൊക്കെ പറഞ്ഞായിരുന്നു.
ആ കടക്കാരൻ അമ്മ പറഞ്ഞിട്ടില്ലേ ഇഷ്ടപ്പെട്ടില്ലേ മാറ്റിത്തരാന്ന് അമ്മ പറഞ്ഞു.
കരിമണ്ണൂരുള്ള കടക്കാരൻ. ഇതെന്താ വയറ് കാണൽ ചടങ്ങോ? എൻ്റെ ചുരിദാർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഒത്തിരി പേര് നല്ലതാന്ന് കമന്റ് പറഞ്ഞു.
മുതലാണത്. ഓ
കോളേജിൽ ചെന്നപ്പോൾ പറഞ്ഞു സ്റ്റുഡൻസും സഹപ്രവർത്തകരും.
അല്ല, എന്ത് പാടുപെട്ടാ ഒന്ന് മേടിപ്പിച്ചാന്നറിയോ കൊരങ്ങ.
പിന്നെ ഒത്തിരി ഡ്രസ്സ് എടുത്തിട്ട് പിന്നെ വേണ്ട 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 എന്നിട്ട് എടുത്തോ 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 എടുത്തു. എന്നാ എടുക്കണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് വാങ്ങാനൊരു ടെൻഡൻസി ഒക്കെ തോന്നും. എടുത്തോളാൻ പറയുമ്പോൾ എടുക്കാൻ തോന്നുകയില്ല.
എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോ ഞാൻ പിന്നെ എടുക്കാതിരിക്കുമോ? ആ കൂടെ കേറില്ല നീ.
ആയപ്പോ കുത്തി കയറ്റണ്ട ആൻസ.
എന്തിനാടാ കുത്തിക്കരനെ?
ഇത് വാട്ടർ കവറാ.
ആ അത് പോട്ടെ.
അപ്പൊ ദേ ഒന്ന് വൈൻഡപ്പ് ചെയ്തിട്ട് പോക്കാം. അപ്പൊ നമ്മളിതേ കോളേജിൽ നിന്ന് വന്നിവിടെ ഇരിക്കുക. ഇനിയിപ്പോ നമ്മുടെ ജോലികളിലേക്കൊക്കെ തുടങ്ങണം.
ആ.
അപ്പൊ നമ്മൾ വീണ്ടും പുതിയ വിശേഷം, പുതുപുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം.
പിന്നെ കണവ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാം.
വീണ്ടും പുതിയ വിശേഷം, പുതുപുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this is signing off Bindu'Zz DreamZz.
Bye.
Bye.